Hi friends, welcome back to my YouTube channel. എല്ലാവർക്കും Niya designs പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. കേരള വന ഗവേഷണ കേന്ദ്രത്തിലെ മേളയിലാണ്. അപ്പോൾ നമുക്ക് ആ ഒരു കാഴ്ചകൾ കണ്ടുവരാം.
ആ.
തൃശ്ശൂരാണ്.
ആ.
വനഗവേഷണ സ്ഥാപനം.
വനഗവേഷണം.
ഏ അതിന് ഗവേഷണ ഡിവിഷനുകൾ ഒത്തിരിയുണ്ട്, സയൻറ്റിസ്റ്റുമാരുണ്ട്.
ആ. ആ. ആ.
ഏ അവിടെ ഒത്തിരി കുട്ടികൾക്ക് പഠിക്കാനുള്ള എല്ലാ കാര്യങ്ങളുമുണ്ട്.
ആ. ആ.
ഒരു ആർബറേറ്റമുണ്ട്, മരങ്ങൾ കാണാം.
ആ.
അതുപോലെ തന്നെ ബട്ടർഫ്ലൈ ഗാർഡൻ കാണാം.
ആ.
വിത്തുകൾ വിൽക്കുന്നൊരു സീഡ് സെൻ്ററുണ്ട്, വിത്ത് വിതരണ കേന്ദ്രം അവിടെ കെ എഫ് ആർ ഐയിലുണ്ട്.
ആ ഈ ആ ഇതിൽ കവർ ചെയ്തിട്ടുണ്ടല്ലേ? ഓ.
പിന്നെ മണ്ണിനെക്കുറിച്ച് പഠിക്കുന്നൊരു സോയിൽ സയൻസിൻ്റെ അണ്ടറിൽ ഒരു സോയിൽ മ്യൂസിയം ഉണ്ട്.
ആ. ഓ.
വൈൽഡ് ലൈഫിനെ കുറിച്ച് പഠിക്കുന്ന ഒരു വൈൽഡ് ലൈഫ് മ്യൂസിയം ഉണ്ട്.
ആ.
അതിൻ്റെ ഭാഗമായിട്ട് വനഗവേഷണത്തിൻ്റെ ഭാഗമായിട്ട് മുള, മുളയ്ക്കാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്.
ആ. ആ.
അതായത് മുള പുല്ലുവർഗത്തിൽപ്പെട്ട ഏറ്റവും വലിയൊരു സസ്യമാണ്.
ആ. ആ.
അത് വളരെ പെട്ടെന്ന് വളരുന്നൊരു സസ്യവും കൂടാണ്.
ഉം.
പിന്നെ അതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്ക് മരത്തിനേക്കാളും പതിനഞ്ച് ശതമാനം തൊട്ട് മുപ്പത് ശതമാനം വരെ ഓക്സിജൻ നമുക്ക് തരുന്നത് കൂടുതൽ തരും, മരത്തിനേക്കാൾ കൂടുതൽ.
ആ. ആ.
അതുപോലെ തന്നെ കാർബൺ ഡൈ അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിനെ കൂടുതൽ വലിച്ചെടുക്കുകയും ചെയ്യും മുളയെ.
ഉം. ഓ ഓ.
അന്നേരം നമുക്ക് കൃഷി ചെയ്യാവുന്ന മുളകളെക്കുറിച്ചും അതിൻ്റെ വിവരണങ്ങളുമാണ് നമ്മൾ ഈ ബോർഡിൽ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഏറ്റവും വലിയ മുളയാണ് ആനമുള, പറമുള, മോങ്കി എന്നൊക്കെ പറയുന്നത്.
ഉം. ആ. ഓ.
ഇതിന് ഉയരവും കൂടുതലാണ്, അതുപോലെ തന്നെ വണ്ണവും കൂടുതലാണ്.
ആ. വണ്ണമുണ്ട്. ആ.
ഇതുകൊണ്ട് ഒത്തിരി ഹാൻഡിക്രാഫ്റ്റ് സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
ആ.
അതിലൊന്നാണ് ആമാടപ്പെട്ടി. അങ്ങനെ പെട്ടിരിക്കുന്നത് ജോ സ്വർണ്ണങ്ങളൊക്കെ പണ്ട് സൂക്ഷിച്ചുകൊണ്ടിരുന്ന ആമാടപ്പെട്ടി.
ആ, അതെ. സൂക്ഷിക്കാൻ പറ്റുന്നു. ആ. ആ.
അതുപോലെ തന്നെ ഇതിൻ്റെ ഷൂട്ട്, അതുപോലെ തന്നെ ഇലയും ഒക്കെ ആനയുടെ പ്രധാന ഒരു ഭക്ഷണമാണ് വനത്തിൽ ഈ മുള.
മുള എന്ന് പറയുന്നത്.
അന്നേരം ആനമുളയുടെ ഷൂട്ട് നമുക്ക് ഭക്ഷ്യയോഗ്യമാണ്.
ഓ.
അതുപോലെ മുളയരി, മറ്റു മുളകളുടെ അരി ഭക്ഷണത്തിനായിട്ട് മുളയരി പായസം വെക്കാനും ഭക്ഷണങ്ങൾ ഉണ്ടാക്കാനും ഉപയോഗിക്കുന്നു.
ഉം.
അതുപോലെ തന്നെ ഫർണിച്ചറുകൾ ഉണ്ടാക്കാൻ ഏറ്റവും കൂടുതൽ മുള ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
പിന്നെ ബാമ്പു ഹട്ട് വീടുകളുണ്ടാക്കുന്നുണ്ട്, ബാമ്പു ഹട്ടുകളുണ്ടാക്കുന്നു.
ഓ. ആ.
പിന്നെ ഹാൻഡിക്രാഫ്റ്റ് സാധനങ്ങളെല്ലാം അതിലിരിക്കുന്നത് ലാമ്പ് ഷെയ്ഡ്, പുട്ടുകുറ്റി,
ആ. ഓ. ആ. ആ.
അങ്ങനെയുള്ള പിന്നെ ബുക്കൊക്കെ വെക്കുന്ന റാക്ക്, അങ്ങനെ ഇഷ്ടംപോലെ കൊച്ചു കസേരകൾ, വലിയ കസേരകൾ, അങ്ങനെയൊക്കെ എല്ലാം മിക്കവാറും സാധനങ്ങളെല്ലാം നമുക്ക് ഈ ബാമ്പു കൊണ്ടുണ്ടാക്കാം.
ആ. ആ. ആ.
അതുപോലെ തന്നെ ഈ ഒരു സ്ഥലത്തു നിന്ന് വേറൊരിടത്തോട്ട് വെള്ളം കൊണ്ടുപോകാനായിട്ട് സ്ലോപ്പാണെങ്കിൽ ആനമുള കീറി വെച്ച് കഴിഞ്ഞാൽ ഒരു പാത്തി വഴി ഒഴുകി പോകുന്ന പോലെ അവിടെ എത്തിക്കാൻ പറ്റും വെള്ളം.
ആ. ചെയ്യാം. ഓ ഓ.
അതങ്ങനെ മുള കൊണ്ട് ഒത്തിരി ഉപയോഗങ്ങളുണ്ട് നമുക്ക്.
ആ.
അന്നേരം പ്രധാനമായിട്ടും പരിസ്ഥിതി,
പരിസ്ഥിതി.
അതുപോലെ കൊട്ട, മുറം, പനമ്പ് ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റും ഈറ്റ കൊണ്ട്.
ആ ആ ആ
ഏറ്റവും വലിയ ചൂരലായത് കേട്ടോ, കെയിൻ.
ചൂരലാണോ?
ചൂരലിന് കെയിൻ എന്നാണ് പറയുന്നത്.
ആ
കലാമസ് ആൻഡമാനിക്ക, കലാമസ് ആൻഡമാനിക്ക.
ആ ഇവിടെ തന്നെ ഉണ്ടാകുന്ന.
നമ്മൾ കുട്ടികളെ അടിക്കുന്ന അരിച്ചൂരൽ ചെറിയ ചൂരലല്ലേ കണ്ടിട്ടുള്ളൂ.
ആ ആ ആ
ഇത് തടിയൻ ചൂരലെന്ന് പറയും. പന്നിച്ചൂരൽ, തടിയൻ ചൂരലെന്നൊക്കെ പറയും.
ആ
മറ്റേ അരിച്ചൂരൽ, ചെറിയ ചൂരൽ, അതാണ് കൊട്ട.
ഓ കണ്ണാടിപ്പായ അല്ലേ?
അതവിടെ ചെല്ലണ്ടേ അവർ.
ആ ആ പറഞ്ഞോ.
ഇതാണ് കണ്ണാടിപ്പായ.
ആ ആ ഇതിൻ്റെ പ്രത്യേകത?
ഇടുക്കി, ഇത് ഇടുക്കി ജില്ലയിൽ മാത്രം ഉണ്ടാക്കുന്ന ഒരു സാധനം കണ്ണാടിപ്പായ കേട്ടോ.
ഓ ആ
അവിടെ വെൺമണി എന്ന് പറയുന്ന സ്ഥലത്താണ് കണ്ണാടിപ്പായ.
വെൺമണി. ആ ആ
ഏ വൈറ്റി എന്ന് പറയുന്നൊരു മുളകുണ്ടായിരുന്നു, ഈച്ച കൊണ്ടാണ് ഉണ്ടാക്കുന്നത് വൈറ്റി.
ഈറ്റ കൊണ്ടാണ്. ആ ആ
അതാ അവിടെ ഇരിക്കുന്നത്. വേറെ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യപ്രകാശം അടിച്ച് കഴിയുമ്പോൾ ഇവൻ റിഫ്ലക്റ്റ് ചെയ്യും.
ആ ആ ആ
ആ റിഫ്ലക്ഷൻ ഉണ്ടാകുന്നതുകൊണ്ട് റിഫ്ലക്ഷൻ ഉണ്ടാകുന്നതുകൊണ്ടാണ് ഇതിന് പ്രത്യേകത.
പേര് പറ ആ പേര് വന്നത്.
ആ കണ്ണ് കണ്ണാടിപ്പായ എന്നുള്ള പേരും വന്നത്.
ഓ ശരി.
അതായത് ഇടുക്കി ജില്ലയിൽ മാത്രം ഉണ്ടാക്കുന്നൊരു കാണുന്ന ഒരു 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 ഈറ്റയായിരുന്നു അത്.
കാണാം. ആ
അത് നമ്മളൊരു ഏഴായിരം എണ്ണം കെ എഫ് ആർ ഐയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് തൈ.
ഏഴായിരം ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ഇവിടെ നമ്മളൊരു പത്ത് മുപ്പത് തൈ സെയിലിന് വേണ്ടി കൊണ്ടുവന്നു.
ഓ ശരി ശരി.
അന്നേരം ആ അതിൻ്റെ അളിയെടുത്ത് നമ്മളത് ഉണ്ടാക്കി കഴിഞ്ഞാൽ റിഫ്ലക്ഷൻ ഉണ്ടാകും.
ആ ആ ആ
അത് പ്രോജക്റ്റാണ്, കണ്ണാടിപ്പായയുടെ പ്രോജക്റ്റാണ്, അതിനുണ്ടാക്കിയതാണ്. ഇതിന് പത്ത് രണ്ടായിരം രൂപയ്ക്ക് മേളിൽ വരും ഈ പായ്ക്ക്.
റേറ്റ് ഉണ്ടല്ലേ?
ആ പായ്ക്ക് വരും.
ആ ആ ആ
അന്നേരം ആ ഈറ്റയ്ക്ക് ഈറ്റയുടെ പ്രത്യേകത, അതിനെക്കുറിച്ചുള്ള ഗവേഷണങ്ങളൊക്കെ സയൻറ്റിസ്റ്റുമാർ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓ
ഈ സ്വർണ്ണമൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പണ്ടത്തെ വീട്ടുകളിലൊക്കെ ഉണ്ടാകുന്ന സാധനമാണ് ഈ കുതിര.
ആ ആ ആ എത്ര റേറ്റ് വരും?
ഇത് സ്റ്റാർട്ടിങ് ഒരു മൂവായിരത്തി അഞ്ഞൂറിനൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
വരും. മുളകളാണല്ലേ?
ഇത് മുളയരി, പിന്നെ അതുപോലെ ഇതാ ഓരോ ടൈപ്പ് മുളകളൊക്കെ ആണ്.
ആ ആ
ഇതിൻ്റെ ഈ മുളയുടെ സീഡാണ് ഇത് വരുന്നത്.
ആ ആ
ജൈജാൻഡസ് എന്ന് പറയും.
ആ ഓ
വലിയൊരു ലൈബ്രറിയാണ് കെ എഫ് ആർ ഐയിൽ, വൈൽഡ് ലൈഫിൻ്റെയും ഫോറസ്റ്റിൻ്റെയും എല്ലാം കാര്യങ്ങളുള്ളത്.
ആ ആ ആ
അന്നേരം അതിന് കുറച്ച് സാമ്പിൾ കൊണ്ടുവന്നിട്ടുണ്ട്, ബുക്സുകൾ.
ഓ
അങ്ങനെയാണ്. അതാണ് പിന്നെ പറയുന്നത്. അതിന് പാമറ്റം എന്നാണ് പറയുന്നത്.
പനയുടെ
പാമറ്റം എല്ലാ എല്ലാ നാട്ടിലെയും പനകളും കുറേ വെറൈറ്റി പനകൾ കാണാൻ പറ്റും അതിനകത്തൂടെ നടന്നാൽ.
ആണ്. ആ ആ ഇതിപ്പോൾ തൃശ്ശൂരിലാണോ?
പന പാമറ്റം തൃശ്ശൂരിലാണ്.
തൃശ്ശൂരിലാണ്.
അപ്പോൾ പീച്ചി ഡാമിന് തൊട്ട് ബാക്കിലായിട്ട് രണ്ട് കിലോമീറ്റർ ബാക്കിലായിട്ട് വരും ഈ സ്ഥാപനം.
ആ ആ ആയി. നമുക്ക് ഇത്രയും പറഞ്ഞു തന്നതിൽ thanks.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതായിരുന്നു നമ്മുടെ വീഡിയോ. വീഡിയോ ചാനലിലേക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ആരോ ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ബൈ ഫ്രം നിയ.